നവംബർ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ കുറ്റിപ്പുറത്ത് നടക്കുന്ന C P I M Valanchery area സമ്മേളനത്തിന്റെ ഭാഗമായി കുറ്റിപ്പുറത്ത് ടൗൺ ശുചീകരണം നടത്തി. ശുചീകരണ പ്രവർത്തനം ഡോക്ടർ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള ക്ലീനിങ് പരിപാടി സി പി എം നേതൃത്വത്തിൽ നടക്കുന്നത് വളരെ പ്രശസ്തി അർഹിക്കുന്നതാണ്. കാരണം നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള ക്ലീനിങ് പരിപാടികൾ നടത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പം അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയ സി പി എമ്മിനെ ഒന്നുകൂടെ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ് അവരോട്.
സി പി I എമ്മിന്റെ വളാഞ്ചേരി ഏരിയ സമ്മേളനം ഈ വരുന്ന പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ കുറ്റിപ്പുറത്ത് നടക്കുകയാണ് എന്നുള്ള വിവരം എല്ലാവർക്കും അറിയാമല്ലോ. സമ്മേളനത്തിന്റെതായ ബിസിനസ്സുകൾ വളരെ ഗംഭീരമായി തന്നെ നടത്തുന്നതിന് വേണ്ടി പാർട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അത് അതിന്റെതായ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ സമ്മേളനം നടക്കുന്ന കുറ്റിപ്പുറം പട്ടണത്തെ നോക്കിയാൽ നമുക്കറിയാം, ചിലപ്പോൾ ജില്ലയിലെ തന്നെ ഏറ്റവും പിന്നെ വൃത്തികേടുകൾ നിറഞ്ഞിട്ടുള്ള ഒരു പിന്നെ പട്ടണമായിട്ട് കുറ്റിപ്പുറം മാറിക്കൊണ്ടിരിക്കുകയാണ്. ശുചീകരണ പ്രവർത്തനങ്ങൾ ഇവിടെ കാര്യക്ഷമമായിട്ട് നടക്കുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്ക് നേരത്തെ തന്നെ അഭിപ്രായമാണ്. ഈ സമ്മേളനത്തിന് അനുബന്ധ പരിപാടി എന്നുള്ള നിലയിൽ കുറ്റിപ്പുറത്തെ ഒന്ന് വൃത്തിയാക്കാം. അങ്ങനെ വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് പൂർത്തീകരിക്കുന്ന ഒരു പ്രക്രിയ അല്ല എന്നുള്ളത് നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഇതൊരു തുടക്കമായിട്ട് മാറുകയാണ്. ജനങ്ങൾ അണിനിരന്നാൽ ഏത് പ്രദേശത്തെയും മാറ്റിയെടുക്കാം എന്നുള്ളതിൽ ഒരു തെളിവ് കൂടിയായിട്ട് ഇത് മാറട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കുറ്റിപ്പുറം പട്ടണത്തെ ഒന്ന് വൃത്തിയാക്കുന്നതിനും കുറ്റിപ്പുറത്തിന്റെ ഒരു ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഒരു കയ്യൊപ്പ് ചാർത്തുന്നതിനും വേണ്ടി ഇന്ന് കുറ്റിപ്പുറത്തെയും വൃത്തിയാക്കാമെന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സി പി I എമ്മിന്റെ പ്രവർത്തകന്മാരാകെ കുറ്റിപ്പുറത്തെ വൃത്തിയാക്കുന്ന പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവിധത്തിലുള്ള ജനങ്ങളുടെ പിന്തുണ ഈ പ്രവർത്തനങ്ങൾക്കാകെയും സി പി I M നടത്തുന്ന ഈ സമ്മേളനത്തിന് ഉണ്ടാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
വെള്ളിയാഴ്ച രാവിലെ ആറ് മണി മുതൽ നടത്തിയ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് area secretary K P Sankaran, V K Rajeev, C K Jayakumar, C Velayudhan എന്നിവർ നേതൃത്വം നൽകി. The news live, Kuttippuram.